Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, എല്ലാ കുടുംബങ്ങൾക്കും അഭിവാദ്യം കേട്ടോ. സുഖമാണല്ലോ അല്ലേ? പ്രാർത്ഥനയിൽ ഓർക്കുന്നു കേട്ടോ. നിങ്ങൾ അയക്കുന്ന പിന്നെ പ്രത്യേകിച്ച് പൊതുവായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞയക്കുന്ന ചില വിഷയങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അത് ഓരോ ദിവസവും ഓരോ മേഖലയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. നമുക്ക് അടുത്ത ഞായറാഴ്ച മുതൽ അട്ടപ്പാടി Sehion ധ്യാന കേന്ദ്രത്തിൽ ബഹുമാനപ്പെട്ട സോജിയച്ചനും കൃഷ്ണോച്ചനൊക്കെ നേതൃത്വം നൽകുന്ന യുവജനങ്ങൾക്ക് വേണ്ടി ധ്യാനമുണ്ട്. കുറച്ച് സീറ്റുകളുണ്ട്. നിങ്ങൾക്ക് അതിനകത്ത് വരുന്നത് തീർച്ചയായിട്ടും നല്ലതാണ് കേട്ടോ. പിന്നെ ആ ഭാഗത്തുള്ളവർക്കൊക്കെ അവിടെ വരാം അല്ലേ, വലിയ ദൈവാനുഗ്രഹമായിരിക്കും. പിന്നെ വാഴക്കുളം ഭാഗത്ത് യുവജന ധ്യാനങ്ങൾ നടക്കുമ്പോൾ ഈ ഭാഗത്തുള്ളവർക്കെല്ലാം ഇവിടെ അഭിഷേക സ്റ്റേഷൻ്റെ മോണസ്ട്രിയിൽ ചെല്ലാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാർഡും കൂടി ഇട്ടേക്കാം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രത്യേകിച്ച് പിന്നെ ഇന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഈ കഴിഞ്ഞ ദിവസമൊക്കെ UK നിന്നൊക്കെ അങ്ങനെ പല സ്ഥലത്തുനിന്ന് ആൾക്കാർ ഒരു മെസ്സേജ് ഇട്ടത് ഇങ്ങനെയാണ്: ചെയ്യാത്ത തെറ്റിന് തെറ്റിദ്ധരിക്കപ്പെടുക, കേസിൽ പോവുക, ജയിലിൽ പോവുക, അങ്ങനത്തെ അവസ്ഥകൾ. അപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി അയച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് എന്തോ ഒരു നേഴ്സായിട്ട് പുതിയതായിട്ട് ചെന്നയാൾ, പക്ഷേ അപ്പോൾ പിന്നെ കൂട്ടത്തിൽ നിന്നയാൾ അവരാണ് ശരിക്കും മിസ്റ്റേക്ക് ഉണ്ടാക്കിയത്, പക്ഷേ ഈ വ്യക്തിയാണ് മിസ്റ്റേക്ക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ആരോപണം കൊടുത്തു. അപ്പോൾ സ്ഥാപിക്കാൻ പറ്റിയില്ല, അപ്പോൾ ജോലി നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അതിൻ്റേതായ പിന്നെ കേസും കാര്യങ്ങളൊക്കെ വരുന്നു. അങ്ങനത്തെ പല ഇതുപോലെയുള്ള ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്ന് പറയുന്നത് പോലെ നമ്മൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ സമൂഹം നോക്കാൻ നമ്മൾ തെറ്റുകാരാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു. അങ്ങനത്തെയൊക്കെയുള്ള അവസ്ഥകളിൽ ക്ലേശം അനുഭവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ അതിനകത്ത് കർത്താവ് തന്നെ നേരിട്ട് എന്നാൽ നീതി നിഷേധിക്കപ്പെട്ടവൻ്റെ അടുത്ത് ദൈവം നിൽക്കും അല്ലേ. അപ്പോൾ അതിനു വേണ്ടി നമുക്കൊരു നന്മോളം ചൊല്ലി പ്രത്യേകമായിട്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അത് പിന്നെ ഈ നല്ലൊരു തലക്കെട്ടാണ്, നിങ്ങൾ ഇങ്ങനെ തുടങ്ങിക്കോ, ഇതൊരു പ്രഘോഷമാണെന്നുള്ള. മർക്കോസ് 5:20. അതിനിതാണ്, അവൻ പോയി യേശു തനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തുവെന്ന് ഡെക്കോപോളിസിൽ പ്രഘോഷിക്കാൻ തുടങ്ങി. എല്ലാ ജനങ്ങളും അത്ഭുതപ്പെട്ടു. നിങ്ങൾക്കറിയാം, ലെഗിയോൻ ബാധിച്ച പിശാചുബാധിതൻ, ലെഗിയോൻ ബാധിച്ചവൻ, അവന് കർത്താവ് വിടുതൽ കൊടുത്തു. ആ പന്നികളൊക്കെ പോയിട്ട് ചാകുന്ന രംഗമുണ്ടല്ലോ. അതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ഇവൻ ചോദിക്കുക, ഞാൻ അങ്ങ് അനുഗമിച്ചോട്ടെ? നോ, പോകാൻ പറഞ്ഞു. നീ പറഞ്ഞ് കർത്താവ് പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു, നീ നിന്റെ നാട്ടിൽ പോയി പറയാൻ വേണ്ടി പറഞ്ഞു. ശ്രദ്ധിക്കണം, ഇവനും അതിനും അറിയത്തില്ല അല്ലേ, യേശുവിനെ കുറിച്ച് അറിയത്തില്ല, പിതാ ഹോളി ട്രിനിറ്റി, എക്ലേസിയോളജി ഇതൊന്നും അവനറിയത്തില്ല, മരിയോളജി അവനൊന്നും അറിയത്തില്ല. പക്ഷെ ഇവന്റെ ഒരു പ്രഘോഷത്തിന്റെ തുടക്കം നോക്കിയേ, അവൻ പോയി യേശു തനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തുവെന്ന് അവൻ ഡെക്കോപോളിസ് പ്രഘോഷിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് പ്രഘോഷണത്തിന് ഏറ്റവും നല്ലൊരു മാർഗം തന്നെ. ഇപ്പൊ സമരിയാക്കാർ the first woman evangelist in the New Testament അല്ലേ? എന്താ ചെയ്യുന്നത്? യേശു തനിക്ക് വേണ്ടി ചെയ്തെല്ലാം പോയി പറയുക. അപ്പൊ നിങ്ങൾ ഈ സാക്ഷ്യങ്ങളൊക്കെ എഴുതി അയക്കുന്നതിന് ഞാൻ ഈശോയെ മഹത്വപ്പെടുത്തി. നിങ്ങൾ സാക്ഷ്യങ്ങളൊക്കെ എഴുതി അയക്കണം കേട്ടോ. PDM Kuravilangad PDM സെന്ററിലേക്കാണ് അയക്കേണ്ടത് സാക്ഷ്യങ്ങൾ.
അപ്പൊ ആ സാക്ഷ്യത്തിൽ എന്താ പറയുന്നത്? യേശു എനിക്ക് വേണ്ടി ഇന്ന കാര്യങ്ങൾ ചെയ്തു തന്നു എന്ന് പറയുക. അപ്പൊ അത് എഴുതി അയക്കുന്ന ഒരു രീതി. അത് പോരാതെ തന്നെ നമ്മൾ മറ്റു പലരും പറയണം, എനിക്കൊരു അനുഭവം ഉണ്ടായി, ഞാൻ യേശുവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഞാൻ ഇങ്ങനെ പോലെ വചനം കേട്ടു, ഞാൻ ഇന്ന അല്ല ധ്യാനത്തിൽ കൂടി, അല്ലെങ്കിൽ ഞാൻ ഇന്ന രീതിയിൽ പ്രാർത്ഥിച്ചു, എന്നെ കർത്താവ് ഒരുപാട് അനുഗ്രഹിച്ചു കേട്ടോ, എനിക്ക് ഇന്ന ഇന്ന അനുഗ്രഹങ്ങളുണ്ടായി. അത് വലിയൊരു പ്രഘോഷണമാണ്. ജനങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം ഇതേ ക്രൈസിസിലൂടെ കടന്നു പോകുന്നവർ, ഇതിന് തത്തുല്യമായ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നവരായിരിക്കും ഇത് കേട്ടോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സഹോദരൻ ഇങ്ങനെ അതേ പറയും, ഇതിങ്ങനെ അങ്ങ് തുടങ്ങിക്കോ. ഈ നമ്മളിങ്ങനെ അറച്ചറച്ച് നിൽക്കരുത്. അതിനകത്ത് നമ്മൾ നാണക്കേട് എൻ്റെ യേശു എനിക്ക് വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ചിലപ്പോൾ നമുക്കൊരു ഒരു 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 അഡിക്ഷൻ കർത്താവ് ഒരു വിടുതൽ നൽകുകയായിരിക്കും, ഒരു മദ്യപാനത്തിന് കർത്താവ് വിടുതൽ നൽകുകയായിരിക്കാം, ചിലപ്പോൾ ഒരു പാപസ്വഭാവം മാറിയതായിരിക്കാം, ചിലപ്പോൾ രോഗസൗഖ്യം നൽകിയതായിരിക്കാം, ചിലപ്പോൾ തടസ്സം മാറ്റിയതായിരിക്കാം, നിന്റെ ആധ്യാത്മികത ഉണർവ് നൽകി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എന്നോട് അവ കണ്ടപ്പോൾ പറയുകയതെ, ഞാനൊരു ഡേറ്റ് വെച്ചപ്പോൾ ആ ഡേറ്റിന് കറക്റ്റ് കാര്യങ്ങൾ നടന്നു. ദൈവത്തിൻ്റെ ഒരു ഈശോയുടെ ഒരു ഇടപെടലല്ലേ. Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ആൾക്കാർക്ക് വേറെ സാക്ഷ്യം, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ട് നടന്നില്ല, പക്ഷെ എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടില്ല, അവസാനം നടക്കുകയും ചെയ്തു. അത് വേറൊരു പ്രഘോഷണമല്ലേ. അപ്പം അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള പ്രഘോഷണം ഇല്ലാത്തവരെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു പ്രഘോഷണം നടത്തും. ഈ വീഡിയോ ടോക്ക് അയച്ചു കൊടുക്കുന്ന ഒരു പ്രഘോഷണമാണ്. എന്നാലും അല്ലേ ലുയ്യാ. എന്തായാലും കുഞ്ഞുങ്ങളെല്ലാം കേട്ടിരിക്കുന്നു, എല്ലാം സന്തോഷമാണ് കേട്ടോ. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവെ, കൂട്ടായ്മയിൽ ഇപ്പോൾ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, എന്തെങ്കിലുമൊക്കെ ഒരു പ്രഘോഷണം നടത്താൻ, ഈശോയെക്കുറിച്ച് പറയാനുള്ള ഒരു ഉണർവും ഉന്മേഷവും തീക്ഷ്ണതയും കർത്താവ് ഓരോരുത്തരും ഇപ്പോൾ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ശല്യപ്പെടുന്ന എല്ലാ പൈശാചികങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിൽ ചാട്ടി പായിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളെ ശക്തമായിട്ട് താങ്ങട്ടെ എന്ന് മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, കുടുംബം കുടുംബമായും വ്യക്തിപരമായും സമൂഹമായും ഒക്കെ ശുശ്രൂഷ സംബന്ധിക്കുന്ന ഓരോരുത്തരും എങ്ങനെ അവർക്കെല്ലാം ഈശോയുടെ കൃപയാൽ ഒരു വ്യത്യാസം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു. അതുപോലെ തന്നെ കർത്താവായ ദൈവമേ, യാതൊരു തരത്തിൽ തെറ്റിയാതെ കർത്താവെ തെറ്റിദ്ധരിക്കപ്പെട്ട് അല്ലെങ്കിൽ ജയിലിലകപ്പെട്ട് കേസിൽ പോകുന്നവര് പോയവര്, കർത്താവെ ജോലി മേഖലകൾ ഇതുപോലെ തെറ്റിദ്ധരിക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട് ഒറ്റിക്കൊടുക്കപ്പെട്ട് ജോലി നഷ്ടപ്പെട്ടവര്, ചിലപ്പോൾ കർത്താവ് റേസിസം, ജാതി അല്ലെങ്കിൽ കളറിൻ്റെയൊക്കെ വെളിച്ചത്തിലുള്ള ഇതേപോലെയുള്ള ഒറ്റപ്പെടുത്തൽ, അങ്ങനെ ക്ലേശമനുഭവിക്കുന്ന ഓരോരുത്തർ അഗതികളുടെ വലതുവശത്ത്, അനാഥന്റെ വിധവയുടെ വലതുവശത്ത് കർത്താവ് നിൽക്കും. കർത്താവ് സൂസന്നയ്ക്ക് വേണ്ടി ദാനിയേലിനെ ഉയർപ്പിച്ചതുപോലെ കർത്താവ് അനേകരെ ഉയർപ്പിക്കും. കർത്താവായ ദൈവം മനസ്സറിഞ്ഞ് അങ്ങനെയുള്ളവർക്ക് യേശുനാമത്തിൽ വിടുതലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ഇടപെടലുണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.